സീനിയർ അഭിഭാഷകന്റെ ക്രൂരമർദ്ദനമേറ്റ ജൂനിയർ അഭിഭാഷക ശ്യാമിലി ഇനി ശ്യാമിലിക്ക് ഇനി പുതിയ ഓഫീസ്. വഞ്ചിയൂർ കോടതിക്ക് സമീപമാണ് ശ്യാമിലി പുതിയ ഓഫീസ് തുറന്നത്. ക്രൂരമർദ്ദനമേറ്റ ഒരു മാസം പിന്നിടുന്നതിനിടെയാണ് ശ്യാമിലി വീണ്ടും കോടതിയിലേക്കെത്തിയത്.
സീനിയർ അഭിഭാഷകൻ ബെയ്ലിൻ ദാസിന്റെ ക്രൂരമർദ്ദനമേറ്റ ചികിത്സയിലായിരുന്നു ജൂനിയർ അഭിഭാഷക ശ്യാമിലി. സുരക്ഷിതമല്ലാത്ത തൊഴിലിടത്തേക്ക് തിരിച്ചു പോകുന്നത് സാധ്യമല്ല. അങ്ങനെയാണ് തോൽക്കില്ലെന്ന ഉറച്ച മനസ്സോടെ വഞ്ചിയൂർ കോടതിക്ക് സമീപം പുതിയ ഓഫീസ് തുടങ്ങിയത്.
ആ ഒരു അവസ്ഥയിൽ നിന്ന് ഓവർകം ചെയ്തു വരാൻ പറ്റുമെന്നൊട്ടും കരുതിയില്ല. പിന്നെ ഒത്തിരി പേരുടെ സപ്പോർട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഇത്ര പെട്ടെന്ന് തന്നെ അത് ഓക്കെയായി ഓഫീസ് എടുക്കാനായിട്ട് പറ്റി. ഒത്തിരി സന്തോഷം. ഇനി ഒരിക്കലും ആർക്കും ഇങ്ങനൊരു സംഭവം ഉണ്ടാവാതിരിക്കട്ടെ. ഇത് ആദ്യത്തതും അവസാനത്തതും ആവട്ടെ. അതിപ്പോൾ ഞങ്ങൾക്കിടയിലെന്നല്ല, ഏതൊരു പ്രൊഫഷണലായാലും ഒരു സ്ഥലത്തും ഇങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ.
ഇത്തരം തൊഴിൽ പീഡനങ്ങൾ സഹിച്ച് ഒതുങ്ങി നിൽക്കാതെ അതിൽ നിന്നും മറ്റവസരങ്ങൾ തേടി പുറത്തുവരണമെന്നും ശ്യാമിലി.
അപ്പോൾ നമുക്ക് പറ്റില്ല എങ്കിൽ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് മുന്നിൽ ഒത്തിരി വഴികളുണ്ട്. നമ്മളവിടെ നിൽക്കുമ്പോൾ നമ്മളത് കാണാതെ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നിന്നിറങ്ങി നമുക്ക് നമ്മുടെ കഴിവിൽ നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ അത്തരത്തിൽ നമുക്കെന്താണോ ചെയ്യാൻ പറ്റുക, ഒരിക്കലും എല്ലാം സഹിച്ച് ഒതുങ്ങി നിൽക്കേണ്ട കാര്യമില്ല. എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്.